മഴയും കാറ്റും ശക്തമായ സാഹചര്യത്തിൽ ഉടുമ്പൻചോലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പാറത്തോട് കമ്മ്യൂണിറ്റി ഹാൾ തുറന്ന ക്യാമ്പിലേക്ക് ഒരു കുടുംബത്തെ മാറ്റി. ശക്തമായ കാറ്റിൽ വീട് തകർന്നതിനെ തുടർന്നാണ് രണ്ടുപേരടങ്ങുന്ന കുടുംബത്തെ ക്യാമ്പിലേക്ക് മാറ്റിയത്. മേഖലയിൽ മറ്റൊരു വീടും കാറ്റിലും മഴയിലും തകർന്നിട്ടുണ്ട്.
കഴിഞ്ഞ 4 ദിവസമായി അതിശക്തമായ മഴയ്ക്കൊപ്പം കനത്ത കാറ്റാണ് മേഖലയിൽ വീശുന്നത്. ശക്തമായ കാറ്റിൽ ഉടുമ്പൻചോലയിൽ 2 വീടുകളാണ് തകർന്നത്. പാറത്തോട് മേട്ടകലിൽ തോട്ടം തൊഴിലാളികൾ താമസിച്ചിരുന്ന വീടുകളാണ് തകർന്നത്. സൂര്യ വിമല ദമ്പതികളുടെ വീടും സെൽവം റാണി ദമ്പതികളുടെ വീടുമാണ് തകർന്നത്. സൂര്യ വിമല ദമ്പതികളും കൈക്കുഞ്ഞും ഉൾപ്പെടെയുള്ള 2 കുട്ടികളും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇവർ പുറത്തേക്ക് ഇറങ്ങിയോടിയതുകൊണ്ടാണ് ജീവൻ രക്ഷിക്കുവാനായത്.
நாங்கள் இந்த மாதிரி மழையில் வேலைக்கு போகாமல் வீட்டில் இருந்தோம். அந்த டைம் பார்த்து காற்று அதிகமாக அடித்து தகரம்லாம் பிடுங்கி வீடு உள்ளே ரொம்ப சேதமாயிருச்சு. இங்கே இருந்த பக்கத்தில் என் ஃப்ரெண்ட்ஸு, அப்புறம் கட்சியிலேருந்து எல்லோரும் வந்து தான் இப்போ சப்போர்ட் பண்ணி இங்கே இருந்த பொருளெல்லாம் திங்ஸ் எல்லாம் மாற்றி இப்போ நம்மளுக்கு வேறு பக்கம் அரேஞ்ச் பண்ணி கொடுத்துருக்காங்க.
கரண்ட் காற்று தொப்பில.
இப்போ தங்குறதுக்கு இதுக்கெல்லாம் வேறு இடம் இல்லாமல் இருக்கோம். கொஞ்சம் ஏதாவது சப்போர்ட் பண்ணிங்கன்னா நல்லாயிருக்கும்.
അപകടത്തെ തുടർന്ന് ഉടുമ്പൻചോല പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പും തുറന്നു. പാറത്തോട് കമ്മ്യൂണിറ്റി ഹാളിലാണ് ക്യാമ്പ് സജ്ജീകരിച്ചത്. സെൽവം റാണി ദമ്പതികളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്.
இப்போதைக்கு இந்த குடும்பத்தை 2 குடும்பத்தாரையும் கம்யூனிட்டி ஹாலில் கொண்டு போய் தங்க வச்சிருக்கோம்.
സൂര്യ വിമല ദമ്പതികൾ ബന്ധുവീടുകളിലേക്കും മാറിയിട്ടുണ്ട്. തോട്ടം തൊഴിലാളികളായ ഇവർ ഈ വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ശക്തമായ കാറ്റാണ് മേഖലയിൽ ഇപ്പോഴും വീശുന്നത്. News bureau, Udumbanchola.